ഇടതുപക്ഷം അവരുടെ ഭരണവിരുദ്ധ വികാരം അവർക്ക് നേരെ ഉണ്ട് എന്ന് അറിഞ്ഞതുകൊണ്ടായിരിക്കാം വേറെ ഒരുപാട് കളികളുമായിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. അതിനെക്കുറിച്ച് ഒരുപാട് വാർത്തകളും ഊഹാപോഹങ്ങളൊക്കെ ഇന്ന് നിലവിലുണ്ട് താനും. അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയോ അയ്യപ്പേട്ടന്?
അതായത് മീര, ഇതിനകത്തുള്ളൊരു വിഷയം എന്ന് വെച്ചാലേ, ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടി പുരോഗമന കലാ സാഹിത്യ സംഘം എന്നൊക്കെ പറയുന്ന നമ്മുടെ സാക്ഷരതാ മിഷൻ, ഇങ്ങനെയൊക്കെയുള്ള തെരുവ് നാടക സംഘങ്ങൾ, ഇതൊക്കെ പഴയ സി പി എം ആണ്. ഇപ്പം മുതലാളി സി പി എം ആണ്. pinarayivijayan എന്ന മുതലാളിയും മുതലാളിക്ക് ചുറ്റുമുള്ള കുറേ മുതലാളിമാരും ഏഹ് കോർപ്പറേറ്റ് മാ പാർട്ടി ഓഫ് മാർക്സിസ്റ്റാണ് ഇപ്പോഴത്തെ പാർട്ടി. പണ്ട് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ തൊള്ളായിരത്തി എൺപതുകളിൽ, എൻ്റെ എൻ്റെ ചെറുപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ നയൻറ്റീൻ സെവൻറ്റി ടൂവിലുള്ളവനാണ്. ഇനിയിപ്പോൾ എൻ്റെ വയസ്സ് ഇവിടെ പറഞ്ഞില്ലെങ്കിൽ എല്ലാവർക്കും അറിയാം. Seventy two, eighty, eighty four, ninety, up to ninety five or ninety three ഇതുവരെ ഈ ഡി വൈ എഫ് ഐ എന്നൊക്കെ പറഞ്ഞാൽ ഒരു വികാരമായിരുന്നു. ചെറുപ്പക്കാരുടെ ഡി വൈ എഫ് ഐയിൽ അംഗം എന്നൊക്കെ പറഞ്ഞാൽ ഒരു അഭിമാനമായിരുന്നു. ഇന്നിപ്പോൾ ആർക്കുണ്ട് ആർക്കുണ്ട് അഭിമാനം? ലുട്ടാപ്പിയെ പോലുള്ള കുറേ ആൾക്കാരല്ലേ. ലുട്ടാപ്പി എന്ന് തന്നെ പറഞ്ഞാലേ എല്ലാവർക്കും ഓർമ്മ വരുള്ളൂ. അല്ലാതെ യഥാർത്ഥ റഹീമിൻ്റെ പേര് പറഞ്ഞാൽ ആർക്കും അറിയില്ല. അപ്പോൾ റഹീമിനെ പോലുള്ള ഡി വൈ എഫ് ഐയുടെ നേതാക്കൾ. അപ്പോൾ ഇതിനകത്ത് അന്ന് സാക്ഷരതാ മിഷൻ, പിന്നെ ഈ പറയുന്ന പുരോഗമന കലാസാഹിത്യ സംഘം, ഇവരൊക്കെ പാർട്ടിയുടെ ആൾക്കാരായിരുന്നു, പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചവരായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ഈ എം സ്വരാജ് സ്ഥാനാർത്ഥിയായിപ്പോൾ കെ ആർ മീര സംസാരിക്കാമെന്ന് ഓർമ്മയുണ്ടോ?
കെ ആർ മീര മാത്രമായിരുന്നില്ല, ഒരുപാട് സാഹിത്യകാരവിടെ എത്തി അനുകൂലിച്ച് സംസാരിച്ചു.
ആ, ഉണ്ടായിരുന്നു, അനുകൂലിച്ച് സംസാരിച്ചു,
വോട്ടുണ്ടായിരുന്നെങ്കിൽ ചെയ്തേനെന്ന് പറഞ്ഞ് സാഹിത്യകാരന്മാർ വരെ ഉണ്ട്.
പറഞ്ഞു. ആ കപടമാണ്, കപടമാണ്. അഡ്വക്കേറ്റ് ജയശങ്കർ എന്താണെന്നറിയോ പറഞ്ഞേ? അഡ്വക്കേറ്റ് ജയശങ്കർ സാർ പറഞ്ഞത്, നിങ്ങൾക്ക് രാഷ്ട്രീയക്കാരെ വിശ്വസിക്കാം കുറച്ചെങ്കിലും, പക്ഷെ സാഹിത്യകാരന്മാരെ, ഈ വന്ന് സംസാരിച്ച സാഹിത്യകാരന്മാരെ നിങ്ങൾ വിശ്വസിക്കരുത്, കൊടും വിഷങ്ങളെന്നാണ് പറഞ്ഞത്. കൊടും വിഷം. ഇനി അതിൽ കൂടുതൽ ഉദാഹരണം വേണ്ട. കെ ആർ മീര എന്തുകൊണ്ടാ വന്നേ? കെ ആർ മീര എന്തുകൊണ്ടാ വന്നേ? കെ ആർ മീരയ്ക്ക് ഏതോ ഒരു പോസ്റ്റ് കൊടുക്കാമെന്ന് വാഗ്ദാനമുണ്ട് അല്ലേ?
അതെ,
പിന്നെ ബെന്യാമിൻ എന്തിനാ വന്നേ? ബെന്യാമിൻ അടുത്ത പത്തനംതിട്ടയിൽ വീണ കഴിഞ്ഞ അടുത്ത സ്ഥാനാർത്ഥി. സാഹിത്യകാരന്മാരെന്ന് പറയുന്ന എല്ലാം മോശക്കാരാണെന്ന് നമ്മൾ പറയില്ല. എം മുകുന്ദൻ എത്ര നാളുകൊണ്ട് ഇവരുടെ കൂലി എഴുത്തുകാരനാണ്? പ്രഭാവർമ്മ, ജ്ഞാനപീഠ ഇനി കിട്ടിയാൽ മതി പ്രഭാവർമ്മയ്ക്ക്, ബാക്കി എല്ലാം കിട്ടിയിട്ടുണ്ട്. എന്നെ സഹായിച്ചിട്ടുണ്ട് വ്യക്തിപരമായി എൻ്റെ എഴുത്തിൻ്റെ തുടക്ക നാളുകളിൽ. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ വ്യക്തിത്വം എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നല്ലൊരു കവിത്വമുള്ളൊരു കവിയാണ് അദ്ദേഹം, പക്ഷെ അദ്ദേഹം പോയി. അപ്പോൾ നമ്മൾ അങ്ങ് അശോകൻ ചരുവിൽ നല്ലൊരു കഥാകൃത്താണ്, അദ്ദേഹം ഇപ്പോൾ ആരാണ്? ഇവരുടെ കൂലി എഴുത്തുകാരനല്ലേ? അപ്പോൾ ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് സി പി എം എന്ന് പറയുന്ന പാർട്ടി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിന് മുമ്പ് തന്നെ, ആ ഒന്നുകൂടി ഇതിനകത്ത് പറയേണ്ടി വരും. അതായത് ഇവരിപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഒരു പതിനായിരത്തിലധികം സാഹിത്യകാരന്മാരെ സുഹൃത്ത് അവരുടെ അവരുടെ സാഹിത്യ അവരുടെ കൂടെയുള്ള മുകുന്ദനെ പോലുള്ളവർ, അശോകൻ ചെരുവിനെ പോലുള്ളവരൊക്കെ ഒരു പതിനായിരത്തിലധികം അപ്രസക്തരായ സാഹിത്യകാരെ അറിയാം. അവർ എഴുതുന്ന ഒരു വർഷത്തിൽ രണ്ടോ മൂന്നോ കഥയൊക്കെ മാതൃഭൂമിയിൽ എഴുതുന്നവരൊക്കെ ഉണ്ട്. ഇപ്പോൾ സുഷ്മേഷ് ചന്ദ്രോത്ത്, ജി ആർ ഇന്ദുഗോപൻ, ഇങ്ങനെയൊക്കെയുള്ള കഥാകൃത്തുക്കളുണ്ട്. നിങ്ങൾക്ക് അറിയാം തോന്നുന്നു സുഷ്മേഷ് ചന്ദ്രോത്തിനെയും ജി ആർ ഇന്ദുഗോപനെയൊക്കെ നിങ്ങൾക്കറിയാം. അവരുടെ ശ്രേണിയുമല്ല, അതിലും താഴെ നിൽക്കുന്ന എഴുത്തുകാരുണ്ട്. അവരെ പോലെ ഇപ്പൊ ലാല് എഴുത്തുകാരനാണ്. പിന്നെ അങ്ങനെയുള്ള കുറേ പേരെ ഇവർ രംഗത്തിറക്കാൻ പോവുക. അവരെ കൊണ്ട് എന്തൊക്കെയോ ചില കാര്യങ്ങൾ ഓൺലൈൻ വഴിയും സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയും ഒക്കെ ചെയ്യിക്കാൻ പോവുക, കണ്ണിൽ പൊടിയിടാൻ പോകുന്ന അതിൻ്റെ അർത്ഥം.
അതായത് കൂലിയെഴുത്താണോ പണ്ട് പറയുന്നത്?
കൂലി കൂലി എഴുത്തല്ല. നമ്മൾ പണ്ട് ഏഴാച്ചേരി രാമചന്ദ്രൻ എന്ന് പറഞ്ഞൊരു കവി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് പടപ്പാട്ടുകാരൻ എന്നാണ് ഇരട്ടപ്പേരുണ്ടായിരുന്നത്. പടപ്പാട്ടുകാരൻ എന്ന് പറഞ്ഞാൽ സി പി എമ്മിന് വേണ്ടി പാട്ട് എഴുതുന്ന ആളെന്നാണ്. അയാളൊരു കവിയായിട്ട് പോലും അവർ അംഗീകരിച്ചില്ല. പടപ്പാട്ടുകാരൻ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ അവരെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ സി പി എം ചെയ്യാൻ പോകുന്ന ഇങ്ങനെ ഇവർ കാണിച്ചു കൂട്ടിയ കുറേ കോപ്രായങ്ങൾ ഈ കാണിച്ചിരിക്കുന്ന. ഇപ്പോൾ ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഈ ഭരണം ഇപ്പോൾ തീരാറായി, പാലക്കാട് ഇവർക്ക് ബ്രൂവറി തുടങ്ങണ്ടേ? തുടങ്ങണ്ടേ?
വേണ്ടേ? അത് അവർക്ക് മദ്യം വേണ്ട അന്ന് എന്നുള്ളതാണ് എലക്ഷൻ അടുക്കുമ്പോൾ ഉള്ളൊരു മുഖം.
അതിന് ആശയം എന്തായി
കഴിഞ്ഞ എലക്ഷൻ നമുക്കതൊക്കെ
ആണല്ലോ. അത് കഴിയുമ്പോൾ സർക്കാരിന് കുറച്ച് കമ്മീഷനൊക്കെ വേണം അല്ലേ പലരെയും. അപ്പൊ അങ്ങനെ വരുമ്പോൾ അത് അതിന് വേണ്ടി ഇപ്പൊ പോകും അല്ലേ? ഇപ്പൊ അവർക്ക് കേരളയിൽ വേണ്ട വേണ്ട വേണ്ട.
വേണ്ട, അതൊരു വിരുദ്ധമാവില്ലേ അവർ പെട്ടെന്ന് വരുമ്പോ ആളുകളൊക്കെ ഒഴിഞ്ഞു പോകും.
അപ്പൊ അത് ഈ വോട്ട് കിട്ടുന്നവരുള്ള വിരുദ്ധതയേ ഉള്ളൂ. അത് കഴിയുമ്പോൾ വിരുദ്ധത മാറും.
അല്ല, അത് ഒരു പരിധി വരെ അതൊരു വികസനമായിരിക്കും. അത് കഴിഞ്ഞ ഒരു നമ്മൾ ചാനൽ ചർച്ചകളിലൊക്കെ തന്നെ കണ്ടിട്ടുണ്ട് കുട്ടി ഇത്
പോക്കറ്റ് വികസിക്കുന്ന ആരുടെയാ? അവരുടെയാ.
അവരുടെ അതിപ്പം നമുക്കറിയാം വി ശിവൻകുട്ടി പറഞ്ഞ ഒരു പോക്കറ്റ് മണി ആണല്ലോ എല്ലാം, ആരുടെ പോക്കറ്റാന്ന് അറിയില്ല.
കൊള്ളാം, എന്തായാലും നന്നായിട്ടുണ്ട്. അപ്പൊ ഏതായാലും എനിക്കിതിൽ തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കേൾക്കുന്ന മറ്റൊരു വർത്തമാനം എന്നറിയോ, പഴയ സി പി എം അല്ല, വികസനങ്ങൾ മുന്നിൽ കാണുന്ന ഒരു സി പി എം ആണ് ഇപ്പോഴത്തെ സി പി എം എന്നാണ്. പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് വികസനങ്ങളോട് ഭയങ്കര താല്പര്യമുണ്ട്. അത് ഏത് തരം വികസനമാണെന്ന് നമുക്കറിയില്ല. ഇപ്പൊ ഞാൻ ഒരു ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ പതിനായിരത്തിലധികം സാഹിത്യകാരെ ഇറക്കി, ആ അത് ഞാൻ ഇടയ്ക്ക് വെച്ച് നിന്നുപോയി പറയുന്നില്ല. അതായത് ഈ എം സ്വരാജിന്റെ മത്സരം, എം സ്വരാജിന്റെ മത്സരം നടക്കുമ്പോഴാണ് ഈ പറയുന്ന അടിയന്തരാവസ്ഥയുടെ വിഷയം വരുന്നത്.
അതെ, നിലമ്പൂര്.
അടിയന്തരാവസ്ഥയിൽ C P M R S എസിനോടൊപ്പം നിന്ന് പ്രവർത്തിച്ചു എന്ന് പറഞ്ഞൊരു വാക്ക് ഗോവിന്ദന്റെ വായിന്ന് വീണു.
അതെ,
അതിനെ ഇവിടുത്തെ പുരോഗമന സാഹിത്യക്കാർ അവിടെ എടുത്ത് കൊടുത്തു, ഇവരെല്ലാം എടുത്ത് കൊടുത്തവിടെ. നിങ്ങൾ എന്തറിഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് ചോദിച്ചു. ആർ എസ് എസ് എന്ന് പറയുന്ന സി പി എമ്മിന്റെ ബദ്ധ ശത്രുവല്ലേ, എന്നിട്ട് അവരോടൊപ്പം നിന്നെന്ന് നിങ്ങൾക്ക് അങ്ങനെ പറയാൻ തോന്നി എന്ന് ബുദ്ധിജീവികൾ ചോദിച്ചതായും വാർത്തയുണ്ട്. അപ്പോൾ ഇവരിപ്പോൾ പതിനായിരത്തിലധികം ബുദ്ധിജീവികളെ ഇറക്കിയിട്ട് നിങ്ങളുടെയും എൻ്റെയും മുമ്പിൽ പെൻഷൻ കിട്ടാതിരുന്ന കാര്യവും ആയ ആശമാരുടെ സമരവും ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട് കവിതയൊക്കെ ചൊല്ലിത്തരും. വേണമെങ്കിൽ പിണറായി വിജയനെ കുറിച്ച് കവിത ഉണ്ടാക്കും,
അല്ല അത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല അവർക്ക്.
വീണ ജോർജിനെ കുറിച്ച് കവിത ഉണ്ടാക്കും. വേണമെങ്കിൽ ഒരു സ്ലാങ് ഇങ്ങനെ, പത്തനംതിട്ടയിൽ നിന്ന് പടികേറി വന്ന വീണ ജോർജ് നിങ്ങളെ സഹായിക്കാൻ, വീണയാം ജോർജ് വീണ ജോർജ് എന്നൊക്കെ പറഞ്ഞ് അക്ഷരപ്രാസമൊക്കെ ഒപ്പിച്ച് എഴുതിത്തരും. എന്നെയും നിങ്ങളെയും പോലെയുള്ള, അല്ലെങ്കിൽ എന്നെയും നിങ്ങളെന്ന് പറയണ്ട, പ്രബുദ്ധത ഒരുപാടുള്ള ജനം ഈ വിട്ടിക്കാഴ്ചകളൊക്കെ കാണേണ്ടി വരും. കാര്യം സി പി എമ്മിന് മറ്റുള്ളവരെക്കാളൊക്കെ ബുദ്ധി എന്നൊരു വെപ്പ് അവരുടെ കയ്യിലുണ്ട്. പക്ഷെ അവരുടെ ബുദ്ധി ഒരു രണ്ട് കൊല്ലം കഴിയുമ്പോഴേ അവർക്ക് പിടികിട്ടുള്ളൂ. അവരാദ്യം കമ്പ്യൂട്ടറിനെ എതിർത്തവരാണ്.
അതെ,
ഏഹ് ഇപ്പോൾ ഇവരുടെ പുതിയ പിന്നെ എ കെ സെന്റർ കണ്ടായിരുന്നു?
ആ വീഡിയോസ് കണ്ടു.
എത്ര കോടി എത്ര കോടി രൂപയുടെ എ കെ സെന്ററാണത്? ഇന്ന് കോൺഗ്രസ്സുകാർ ചീത്ത വിളിക്കും എ കെ ആന്റണി. എന്തെന്നറിയോ, ആ പഴയ എ കെ സെന്റർ ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുന്ന എ കെ ആന്റണിയാണ് ഇവർക്ക് ആ ഭൂമി കൊടുത്തത്. എന്തിനീ കണ്ണായ സ്ഥലം കൊടുത്തെന്നാണ് കോൺഗ്രസ്സുകാർ ചോദിക്കുന്നത്.
അപ്പോൾ എത്ര കോടി രൂപയുടേതാണ് ഈ പഴയ എ കെ സെന്ററിന്റെ അഡ്രസ്സാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടെ ബിസിനസിന്റെ അഡ്രസ്സായിട്ട് വെച്ചത്.
അതെ.
ഇവിടെ പാർട്ടിക്കകത്ത് മെമ്പറായിട്ടുള്ള കോരനെ മോക്ക് ഒരു ബിസിനസ്സിനാണെങ്കിൽ സമ്മതിക്കൂ? കോരന്റെ മോക്ക് പോട്ട്, വേറെ ആരുടെയെങ്കിലും മക്കൾക്ക് ഈ ഈ പറയുന്ന, അപ്പൊ ഇതെന്താ സ്വകാര്യ സ്വത്താ പിണറായി വിജയന്റെ മകളുടെ? അപ്പൊ അങ്ങനെ അത്തരത്തിലുള്ള കുറെ ശുദ്ധ പോക്കൃത്തരങ്ങൾ ഇവർ കാണിച്ചപ്പോൾ അതിനെയെല്ലാം മൂടി വെക്കാനാണോ ഈ പതിനായിരത്തിലധികം കലാകാരന്മാരെ ഇവർ ഇറക്കാൻ പോകുന്നത്? പതിനായിരത്തിലധികം കലാകാരന്മാരെ ഇറക്കി ഇവരിതാ ഗുസ്തിയൊക്കെ കാണിക്കാൻ, സർക്കസ് കാണിക്കാൻ പോകുന്നു. അതൊന്നും ഇവിടെ ഏശാനൊന്നും പോണില്ല, അന്ന് ഏശാനൊന്നും പോണില്ല. ഇപ്പോൾ ഈ പറയുന്ന എം സ്വരാജിനെ മത്സരിപ്പിച്ചു. അവിടെ എന്ത് അത് അതെന്ത് ഗെയിമെന്ന് മീരയ്ക്ക് മനസ്സിലായി. മലപ്പുറത്ത് ആ ഏരിയയിൽ കുറെ നായർ വോട്ടുണ്ട് അല്ലേ? അവിടെ കുറെ ഹിന്ദു വോട്ട്, ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം വോട്ട് ഹിന്ദു വോട്ടുണ്ട്, അതിൽ നായർ വോട്ടും ഉണ്ട്. അറുപത്താറായിരം വോട്ട് എം സ്വരാജ് പിടിച്ച്. അതൊരു ചില്ലറ കാര്യമൊന്നുമല്ല അത്.
അല്ല, ആദ്യം അങ്ങനെ പാർട്ടി ചിഹ്നത്തിലാണ് അവിടെ എത്തുന്നത് സ്ഥാനാർത്ഥി ആദ്യം.
അതെ, പാർട്ടി ചിഹ്നത്തിൽ അറുപത്താറായിരം വോട്ട് കിട്ടണമെങ്കിൽ പിണറായി വിജയന്റെ രാഷ്ട്രീയ ബുദ്ധിയാണത്.
അതെ.
നായർ വോട്ട് കിട്ടാൻ വേണ്ടിയുള്ള ബുദ്ധി. ബി ജെ പിക്ക് കിട്ടാനുള്ള വോട്ട് കൂടി ഈ അറുപത്താറായിരത്തിലുണ്ട്. അതിനാണ് സ്വരാജ് എം നായർ, അതിലെ അദ്ദേഹത്തിന്റെ പേര് സ്വരാജ് എം നായർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. എം സ്വരാജ് അല്ല, അതിപ്പോൾ മാറ്റിയതാ.
വാലില്ലല്ലോ, എം സ്വരാജ് അല്ലേ?
സ്വരാജ് എം നായർ എന്ന് കോളേജ് യൂണിയൻ ഇലക്ഷനിൽ പങ്കെടുത്ത നോട്ടീസ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള കുറെ ചെയ്യാനുള്ളതെല്ലാം സി പി എം അങ്ങനെയാണ്. ഞാനിപ്പം മീരയോട് എന്ത് എന്തെല്ലാം കാര്യങ്ങൾ ചോദിച്ചു. മീരെ പിന്നെ ബ്രൂവറിയുടെ കാര്യം എന്തായി, കെ റെയിലിന്റെ കാര്യം എന്തായി, ഏഹ് എല്ലാം ഇപ്പൊ നിർത്തിയിരിക്കുകയല്ലേ, വോട്ട് കിട്ടണമല്ലോ അല്ലേ?
കേരളയിൽ എന്തായി?
ഇനിയിപ്പോ കണ്ടാ ചിരിക്കും സഖാക്കളൊക്കെ വഴിയിൽ.
അല്ല, അത് നമ്മള് ഇപ്പം എം സ്വരാജ് പറഞ്ഞോണ്ടാ നിലമ്പൂർ ഇലക്ഷൻ സമയത്ത് അവർ പറഞ്ഞത് ഇരുപതാം തീയതി മുതൽ പെൻഷൻ കൊടുത്തു തുടങ്ങും എന്ന് പറഞ്ഞിരുന്നു.
ആ ആ
കിട്ടിയില്ലല്ലോ. പത്തൊമ്പതാം തീയതി ഇലക്ഷൻ വോട്ട് എല്ലാവരും ചെയ്തു, പിന്നെ അത് വിഷയമല്ല, അത് കഴിഞ്ഞാൽ.
ഉം ഉം അപ്പൊ ആയല്ലോ, എല്ലാവർക്കും കിട്ടിയല്ലോ, വയറും നിറഞ്ഞല്ലോ.
ആ അതെ,
ആ ഇതാണ് സി പി എം എന്ന് പറയുന്ന പാർട്ടി. അല്ല, ഇനിയും ഒരു വേള പറ്റിക്കാനായി ഇവിടുത്തെ ജനം ഇവർക്ക് വോട്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇവിടുത്തെ ജനം ഇനി ഇവർക്ക് വോട്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ? അത്രയും നമ്മൾ ചോദിക്കുന്നുള്ളൂ. ഇനി ഒരിക്കൽ കൂടെ ഈ പറയുന്ന രീതിയിൽ ഇവർക്ക് വോട്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ജനം ചിന്തിക്കണം. കാര്യം ആ ഈ ഇപ്പം ഞാൻ ഞാൻ ഇപ്പം ഞാൻ സംസാരിച്ച പറഞ്ഞു, വി സാംബശിവൻ എന്ന് പറഞ്ഞൊരു കാതികൻ ഇവിടെ ഉണ്ടായിരുന്നു.
ആ വേണം.
ഈ കാതികൻ പുരോഗമന കലാസാഹിത്യ സംഘത്തിന് വേണ്ടി, ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി കൊല്ലത്തുകാരനെ അദ്ദേഹം നിരവധി കഥാപ്രസംഗങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. കുരീപ്പുഴ ശ്രീകുമാർ കവി, അദ്ദേഹവും ഇവർക്ക് വേണ്ടി പാട്ടുകൾ പിന്നെ കവിതകൾ ചൊല്ലുന്ന ഒരാളാണ് അല്ലേ? അപ്പം ഇങ്ങനെയൊക്കെയുള്ള കുറേ അടവ് നയങ്ങൾ ഇവർ ഇറക്കാൻ പോവുകയാണ്. പിന്നെ എന്തൊക്കെ ഇറക്കിയാലും ഉണ്ടല്ലോ. പിന്നെ വേറൊരു സംഗതി കൂടെ ഇതിൽ പെടാത്തതാണെങ്കിലും പറയാതെ പോകാൻ കഴിയില്ല. കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പ്. ഈ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി, അമിത്ഷാ കഴിഞ്ഞ ദിവസം ഇവിടുന്ന് വന്നിട്ട് പോയി.
ഉം.
ഏഹ് അമിത്ഷാ ഇവിടുന്ന് ഇവിടെ വന്നിട്ട് പോയി. അമിത്ഷാ വെറുതെ വന്നിട്ട് പോയതല്ല. അമിത്ഷാ ആർ എസ് എസ് നേതൃത്വത്തെ വിളിച്ച് സംസാരിച്ച് നമുക്ക് ഒരുമിച്ച് നിൽക്കണം എന്ന് പറഞ്ഞിട്ടാണ്, അല്ലാതെ ഇഡ്ഡലി സാമ്പാറും വെറുതെ കഴിക്കാൻ വേണ്ടി വന്ന ആളല്ല അദ്ദേഹം. എന്നിട്ട് അതിനകത്ത് അവർക്കൊരു തീരുമാനം കൂടെയുണ്ട്. അവരെങ്ങനെയാണ് കേരളത്തിലേക്ക് അവരുടെ വേരോട്ടം നടത്താൻ പോകുന്നറിയോ? സഹകരണ പ്രസ്ഥാനങ്ങളിലൂടെയാണ്. സി പി എം ഇവിടെ നിൽക്കുന്നത് സഹകരണ പ്രസ്ഥാനങ്ങൾ കൊണ്ടാണ്. അതും ഇതിനകത്ത് നമ്മൾ പറയേണ്ടി വരും. കരുവന്നൂർ ബാങ്കിലെ വമ്പൻ തട്ടിപ്പ്, ഈ വമ്പൻ തട്ടിപ്പ് ഇതുവരെ എങ്ങും എത്തിയിട്ടില്ല.
അപ്പൊ ബാങ്കിൽ സഹകരണ പ്രസ്ഥാനങ്ങളിലൂടെ, അതായത് നമ്മൾ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഇഷ്ടമില്ലാത്ത ഭാര്യയാണെന്ന് വെക്കുക. ഭർത്താവിന് ഭാര്യയെ ഇഷ്ടമല്ല. ഭാര്യ ഭർത്താവിൻ്റെ വയറിലൂടെയാണ് മനസ്സിൽ കയറുന്നത്. എങ്ങനെ? രുചികരമായ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുത്തു അല്ലേ? അങ്ങേര് വരുമ്പോൾ നല്ല ചമ്മന്തി, നല്ല പയറുകറി, കഞ്ഞി, ഇങ്ങനെയാണ് കയറുന്നത്. അതേപോലെ അവരിപ്പോൾ ബി ജെ പിയുടെ ചില തീരുമാനങ്ങൾ അങ്ങനെയൊക്കെയാണ് പോകുന്നത്. നമുക്ക് സംസാരം നമുക്ക് അവസാനിപ്പിക്കേണ്ടതുണ്ട് ഉള്ളതുകൊണ്ട് സമയപരിമിതി കൊണ്ടും അത് മറ്റൊരു വിഷയമായതുകൊണ്ട് നമുക്ക് മറ്റൊരു അവസരത്തിൽ സംസാരിക്കാം. ഏതായാലും സാഹിത്യ പ്രവർത്തകരെ ഇത്തരത്തിൽ ബുദ്ധിജീവികളെ ഇറക്കി ഒരു പരീക്ഷണം നടത്താൻ നിങ്ങളുടെയൊക്കെ കണ്ണിൽ, എൻ്റെയും കണ്ണിൽ പൊടിയിടാൻ സി പി എം ശ്രമിക്കാൻ പോവുകയാണ്. പക്ഷേ ഒരു വേള തൊള്ളായിരത്തി എൺപതുകളിൽ അവരിതൊക്കെ ചെയ്തിരുന്നു.
അതെ.
ആ അത് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. നമുക്ക് കാത്തിരിക്കാം എന്തൊക്കെ പൊറോട്ട് നാടകങ്ങളാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.